കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യവുമുണ്ടെന്ന് തോന്നിച്ച വിവാദമായിരുന്നു Janaki V versus State of Kerala എന്ന സിനിമയുടെ റിലീസിന് മുമ്പ് ഉടലെടുത്തത്. നായികയുടെ പേര് ജാനകി എന്ന് വെക്കാൻ പാടില്ലെന്നും പേര് മാറ്റാതെ പ്രദർശനാനുമതി നൽകില്ലെന്നുമായിരുന്നു സെൻസർ ബോർഡ് അറിയിച്ചത്. മൂന്നാഴ്ചയോളം ഇതിന്റെ പേരിൽ ചിത്രത്തിന്റെ റിലീസ് തടയപ്പെടുകയും ചെയ്തു. ജാനകി വി എന്ന പേര് മാറ്റിയ ശേഷം തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മോശം പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. മികച്ച പ്രമേയത്തിന്റെ മോശം അവതരണമാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സീരിയസ് ആയി സമീപിക്കേണ്ട വിഷയത്തെ വളരെ അലസമായാണ് സംവിധായകൻ സമീപിച്ചത്. എന്നാൽ അതിനേക്കാൾ പലരും വിമർശിക്കുന്നത് ചിത്രത്തിലെ മറ്റു ചില കാര്യങ്ങളാണ്. പീഡനത്തിനിരയായ പെൺകുട്ടിക്ക് നീതി ലഭിക്കേണ്ട കഥയിൽ പകുതി സമയവും കേരളത്തെ കുറ്റപ്പെടുത്തുന്ന ഡയലോഗുകളാണ് സുരേഷ് ഗോപിയുടെ നായക കഥാപാത്രമായ ഡേവിഡ് ആബേൽ ഡോണവൻ പറയുന്നത്. കഥയുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും കേരളത്തെ കുറ്റം പറഞ്ഞ് കയ്യടി നേടാനുള്ള സുരേഷ് ഗോപിയുടെ ശ്രമമായിരുന്നു Janaki V versus State of Kerala. Bishop Franco മുളയ്ക്കലിനോട് സാമ്യമുള്ള ഒരു കഥാപാത്രത്തിനെതിരെ കേസ് നടത്താൻ ശ്രമിക്കുന്ന ഡേവിഡ് വക്കീലിനെ കാണിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. കേസിൽ നിന്ന് ഒഴിവാകണമെന്ന് പറഞ്ഞു വരുന്ന മിത്രാനെ മാസ ഡയലോഗ് അടിച്ച് ഡേവിഡ് വക്കീൽ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് പുരോഹിതന് വേണ്ടി സംസാരിക്കാൻ വരുന്ന എം എൽ എയോടും നായകൻ ഇതേ ഡയലോഗുകൾ ആവർത്തിക്കുന്നുണ്ട്. നിസ്താർ സേട്ടാണ് എം എൽ എ ആയി വേഷമിട്ടത്. മത്സരിച്ച എല്ലാ ഇലക്ഷനിലും തോറ്റ ശേഷം മതപുരോഹിതന്മാരുടെ തിണ്ണ നിരങ്ങിയാണ് ജയിച്ചതെന്ന് മറക്കരുതെന്ന് നിസ്താർ സേട്ടിന്റെ കഥാപാത്രത്തോട് ഡേവിഡ് വക്കീൽ പറയുന്നുണ്ട്. സ്വന്തം ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഡയലോഗാണോ ഇതെന്ന് ഒരു നിമിഷം ആലോചിച്ചാൽ അതിൽ ആരെയും തെറ്റു പറയാനാകില്ല. നായികയായ ജാനകിയെ പീഡിപ്പിച്ച പ്രതികൾക്ക് വേണ്ടിയാണ് ഡേവിഡ് ആബേൽ കോടതിയിൽ ഹാജരാകുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്ത പോലീസിനെ കോടതിയിൽ വിസ്തരിക്കുമ്പോൾ യാതൊരു ആവശ്യമില്ലാതിരുന്നിട്ടും കേരളം നമ്പർ വൺ ആണെന്നും ഇവിടെ ആരെ കയ്യിൽ കിട്ടിയാലും അവരെ പ്രതികളാക്കുമെന്നും നായക കഥാപാത്രം പറയുന്നുണ്ട്. രണ്ടാം പകുതിയിൽ കേസൊന്നുമില്ലാതിരിക്കുമ്പോൾ സഹകരണ ബാങ്ക് അഴിമതി താൻ ഏറ്റെടുക്കുമെന്നും എല്ലാവർക്കും നീതി നേടിക്കൊടുക്കുമെന്നും പോലീസ് സ്റ്റേഷനിൽ കയറി മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. ഈ ഭാഗത്തിനും കഥയിൽ പിന്നീട് പ്രാധാന്യമൊന്നുമില്ല. ക്ലൈമാക്സിലെ കോടതി രംഗത്തിൽ വികസനമെന്നാൽ ശരിക്കും എന്താണെന്ന് വലിയൊരു ക്ലാസ് തന്നെ ഡേവിഡ് വക്കീൽ എല്ലാവർക്കും നൽകുന്നുണ്ട്. എല്ലായിടത്തും റോഡുണ്ടാക്കി പാലങ്ങളുണ്ടാക്കി എന്ന് പറയുന്നതും സാധാരണക്കാരുടെ നെഞ്ചത്ത് മഞ്ഞക്കുറ്റി വെക്കുന്നതുമല്ല വികസനമെന്നും നായകൻ പറയുന്നുണ്ട്. ജനഗണമനയിലും എമ്പുരാനിലും കേന്ദ്രത്തെ ആവശ്യത്തിലധികം വിമർശിക്കുന്നതിൽ ഫ്രസ്ട്രേറ്റഡായി അതിനെതിരെ ചെയ്ത വികല ശ്രമമായിട്ടാണ് ഈ സിനിമ അനുഭവപ്പെട്ടത്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളെ വാക്കുകൊണ്ടുപോലും നോവിക്കാതിരിക്കാൻ നായകൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന സിനിമ എന്ന പേരിൽ വന്ന് കേരളത്തിനെതിരെ സംസാരിക്കുന്ന സിനിമയായി മാറിയെന്ന് Janaki V versus State of കേരളയെ വിശേഷിപ്പിച്ചാൽ ആരെയും തെറ്റു പറയാനാകില്ല. മറ്റൊരു കേരള സ്റ്റോറി പോലെ വിവാദമാക്കാൻ ശ്രമിച്ച് ദയനീയമായി പരാജയപ്പെട്ട ശ്രമമെന്ന് ഈ ചിത്രത്തെ പറയാൻ സാധിക്കും.